കറങ്ങട്ടെ. ഇത് അത്രേ ഉള്ളൂ കാര്യം. കണ്ടാ, ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച്, ആലോചിക്കരുത് ആലോചിക്കരുത്. ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച്, എളുപ്പം തിരിക്കും, ലെഫ്റ്റ് എളുപ്പം തിരിക്ക്, എളുപ്പം തിരിക്ക്. ആ എളുപ്പം കൊണ്ടുപോവാ. ഇല്ല, എന്നാലും ആലോചിക്കുന്നുണ്ട്. റൈറ്റ് തിരിച്ച് പെട്ടെന്ന് എളുപ്പം തിരിക്ക്, ആലോചന ഇല്ല, പെട്ടെന്ന് തിരിച്ച് തീർത്തേക്ക്. ലെഫ്റ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ച്.
എനിക്കിങ്ങനെ ഇങ്ങനെ തന്നെ കിട്ടണമെന്ന്.
കിട്ടുന്ന മാം അത്രയും പ്രഷർ ചെയ്യുന്നുണ്ട്.
ഉം. മറ്റേ പോലെ കിട്ടണമെങ്കിൽ.
മാം പ്രഷർ ചെയ്തിട്ട് ഫ്രീ ആയിട്ടിരിക്കും. മതി മതി മതി, നിൽക്കട്ടെ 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 നിൽക്കട്ടെ. ഡ്രൈവ് ഇട്, ഹാൻഡ് ബ്രേക്ക് എന്നിട്ട് കേട്ടാ, വെറുതെ പൊക്കിയാൽ മതി കേട്ടാ. ആ കാലം നിലത്ത് വെച്ച് ഇനി ഒന്ന് ബ്രേക്ക് ചവിട്ടിക്ക. കാല് പൊക്കണ്ട മാം, ഉപ്പൂറ്റി താഴെ വെച്ചാൽ അത്രേ ഉള്ളൂ. ഒന്ന് ബ്രേക്ക് ചെയ്ത് കണ്ടോ, അത് പോരെ.
ഉം. ഉം.
ചെരുപ്പിടാതെയാണോ ഓടിക്കുന്നത്?
ഞാൻ അങ്ങനെ ശീലിച്ചു ഞങ്ങളുടെ അതെ.
ചെരുപ്പിട്ട് ഡ്രൈവ് ചെയ്യുന്ന എപ്പോഴും നല്ലത് മാം.
ഞാൻ ഇന്നലെ നോക്കി, പക്ഷെ കാല് പറഞ്ഞ ചെരുപ്പിടാണ്ട് ചില.
ചെരുപ്പിട്ട് തന്നെ ഡ്രൈവ് ചെയ്യേണ്ടത്, ചെരുപ്പിടാതെ ഡ്രൈവ് ചെയ്യരുത്. ഇനിയൊന്ന് കാല് വെച്ച് നോക്കിയാൽ നേരത്തെക്കാളും കംഫർട്ടായിട്ട് കാലെത്തും കണ്ടോ.
ഉം. ഉം.
ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നോക്കിയാൽ വെറുതെ. അത്രയും വേണോ നമുക്ക്? അത്രയും വേണോ? ആ ബ്രേക്കിലേക്ക് ഒന്ന് വന്നേ, ബ്രേക്ക് ചെയ്ത് ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ, ബ്രേക്കിലേക്ക് ഒന്ന് വന്നേ. കിട്ടിയാ?
ഉം.